സംസ്ഥാന സ്കൂൾ കലോത്സവം ജനുവരി നാല് മുതൽ എട്ട് വരെ തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വന്നവരാണ്. ഇവിടുത്തെ അറേഞ്ച്മെൻറ്റൊക്കെ സംഘാടകർ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓരോ സ്റ്റേജിൽ നിന്നും മറ്റൊരു സ്റ്റേജിലേക്ക് പോകാനുള്ള വാഹനങ്ങൾ അറേഞ്ച് ചെയ്തിട്ടും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തായാലും എല്ലാ സ്ഥലത്തും വളരെ നല്ല രൂപത്തിലുള്ള അറേഞ്ച്മെൻറ്റാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ പുത്തരിക്കണ്ടം മൈതാനത്തു നിന്നും ഭക്ഷണം കഴിച്ച് ടാഗോർ തിയേറ്ററിലേക്ക് നാടക മത്സരം നടക്കുന്ന വേദിയിലേക്ക് പോവുകയാണ്.
തന്നെ വാങ്ങി അതെന്റെ കുറ്റം. നമുക്കതൊക്കെ മറക്കാം. അദ്ദേഹത്തിന്റെ ഈ സേവനത്തിൽ ഈ നാടക സംഘത്തിന്റെ മാനേജർ എന്ന നിലയിൽ ഞാൻ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. പെട്ട ആ മകനെയോർത്ത് ആ കണ്ണുകൾ ഇടറി.
ഞാൻ എങ്ങനെ പോകും? പുതിയലേക്ക് വകയും തേടി തന്റെ അടുത്തോളം കിരിത്തത്തുമെന്ന് വീരവാദം മുഴക്കിയിറങ്ങിയ ഞാൻ നിസ്സുവനായി വീഞ്ഞ കയ്യുമായി എന്തിനു പോകുന്നു? ആരെ കാണാൻ?
നീ അന്ന് മദ്യപിച്ചിരുന്നു, നിറയെ നിറയെ കുടിച്ചിരുന്നു.
നാടകം തീർന്നിട്ട് ഞാൻ അറിഞ്ഞുള്ളൂ, എന്നെ അണിയിച്ചത്. പിന്നീട്.